ഒറ്റപ്പാലം സൗത്ത് പനമണ്ണയിൽ കാറ്റിലും മഴയിലും വൈദ്യുത പോസ്റ്റ് വീടിന് മുകളിലേക്ക് പൊട്ടി വീണു. കാഞ്ഞിരങ്ങാട്ടുപറമ്പിൽ ശങ്കരനാരായണന്റെ വീടിന്റെ അടുക്കള ഭാഗം തകർന്നു.
കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് വീടിനോട് ചേർന്ന് ലിങ്ക് റോഡിൽ അരികിൽ നിന്നിരുന്ന വൈദ്യുത പോസ്റ്റ് റോഡിന് കുറുകെ പൊട്ടി വീണ് വീടിന് മുകളിൽ വന്ന് പതിച്ചത്. ഇതിനു സമീപത്തായി തന്നെ ഒരു പനയും കടപുഴകി വീണിട്ടുണ്ട്. കാഞ്ഞിരങ്ങാട്ടുപറമ്പിൽ ശങ്കരനാരായണന്റെ വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നത്. മേൽക്കൂര തകരുകയും ചുമരുകൾക്ക് വിള്ളൽ സംഭവിക്കുകയും ചെയ്തു. ഇതേ സ്ഥലത്ത് നിന്നിരുന്ന വൈദ്യുത പോസ്റ്റ് 2 വർഷം മുമ്പ് വീടിന് മുകളിലേക്ക് വീണിരുന്നു.
ഒരു 11:30-ക്കാണ് പോസ്റ്റ് വീണത്. എല്ലാവരും ഉറങ്ങുമായിരുന്നു. പെട്ടെന്ന് സൗണ്ട് കേട്ടിട്ടാണ് എണീച്ചത്. നോക്കുമ്പോൾ നമ്മുടെ അടുക്കള വശം പോസ്റ്റ് മറിഞ്ഞ് വീണിരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഫുള്ള് തകർന്നു പോയി. നമ്മുടെ അടുക്കള നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതേമാതിരി 2 വർഷം മുന്നേ ഇതേപോലെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ അടുക്കള നമ്മുടെ തകർന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ നമുക്ക് ഗവൺമെന്റിൽ നിന്നൊന്നും ഒരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇല്ല സർ, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ എടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ വർഷം എന്താവും അറിയില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ചോലക്കൽ അനിൽകുമാറിന്റെ വീടിന്റെ മതിലിന്റെ മുകളിലേക്ക് ഈർമ്പന കടപുഴകി വീണു. ഇലക്ട്രിക് കമ്പികൾക്ക് മുകളിലൂടെയാണ് പന വീണത്. പ്രദേശത്തെ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടില്ല.